മൂന്ന് ഷർത്തല്ലേ ജിന്നിനെ വിളിച്ച് സഹായം തേടുന്ന ശിർക്കല്ലാത്തതിന് വിഷ്ടം വെച്ചത്? ഏതാ? ഹയ്യ്, ഹാളിർ, ഖാദിർ. മൂന്ന് ഷർത്തല്ലേ? അന്ന് നാലാമത്തൊരു ഷർത്ത് കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നാലാമത്തെ ഷർത്ത് എന്താ? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹയ്യ്, ഹാളിർ, ഖാദിർ, നാലാമത്തെ എന്താ? ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? ഓർക്കുന്നുണ്ടോ? ഉള്ളവരൊന്ന് കൈപൊക്കിയേ. ഞാനൊരു കഥ പറയാനാണ്. ഓർക്കണവരാരെങ്കിലും ഉണ്ടോ? മറന്നില്ലേ നാലാമത്തെ ഷർത്ത്? മറന്നില്ലേ? അല്ലേ? മറന്നു. ആ സംവാദം നടന്നുകൊണ്ട് മറന്നതാണ്. അതാണ് നിലംപരിശായി എന്ന് പറഞ്ഞത്. നാലാമത്തെ ഷർത്ത് എന്താണെന്നറിയോ? മുസ്ലിമായ ജിന്നി. ഓർമ്മ വന്നില്ലേ? മുസ്ലിമായ ജിന്നി, മുസ്ലിമായ ജിന്ന്, ഹയ്യ്, ഹാളിർ, ഖാദിർ, മുസ്ലിമേ, മുസ്ലിമായ ജിന്നി. അതായിരുന്നു അവരുടെ നിലപാട്. അതാണ് യാസർ ബിൻ ഹംസ പറഞ്ഞത്, അതാണ് സക്കരിയ സ്വലാഹി പറഞ്ഞത്. മുസ്ലിമായ ജിന്ന്. ഈ ഷർത്ത് വെച്ചിരുന്നു. ആ ഷർത്ത് ഈ ആലു ഷേഖിന്റെ ഫത്വ വിശദീകരിച്ചപ്പോ ഫൈസൽ മുസ്ലിയാർ തുറന്നു സമ്മതിച്ചു, ജിന്ന് മുസ്ലിമായാലും കാഫറായാലും സഹായം തേടിയ ശിർക്കല്ല. അവിടെ വെച്ച് അദ്ദേഹത്തിന് വെളിവാക്കേണ്ടവന്നു. അതുവരെ ഇബ്ലീസിനോട് സഹായം തേടുന്നത്, ഷെയ്ത്താനോട് സഹായം തേടുന്ന തേടിയാൽ ശിർക്കല്ലെന്ന് പറയുന്ന കൂട്ടരാണ് ഇവരെന്ന് ലോകം വിശ്വസിച്ചിരുന്നില്ല. മുസ്ലിം ജിന്നെന്നല്ല അവർ പറയുന്നത്, മുസ്ലിം ജിന്നെന്നല്ല പറയുന്നത്. അല്ല കൂട്ടരെ, ഇവർക്ക് ശൈത്താനോട് തേടിയാലും ശിർക്കല്ല എന്നത് അവിടെ വെച്ച് തെളിഞ്ഞു. ഈ ആലു ഷേഖിന്റെ ഫത്വ വായിച്ചിട്ട് ആലു ഷേഖ് പറയുന്നു, കാഫറായ ജിന്നിനോട് തേടിയാൽ ശിർക്ക്, മുസ്ലിമായ ജിന്നിനോട് തേടിയാൽ വസീലത്തുൻ ഇല ശിർക്ക്. ഇതിലേതാ നിങ്ങളെ വാദം? ചോദിച്ചു, ഉരുണ്ടു, നിലം പരിശായി. അവസാനം ഫൈസൽ മുസ്ലിയാർ സമ്മതിച്ചു, കാഫറിനോട് തേടിയാലും മുസ്ലിമിനോട് തേടിയാലും രണ്ടും ശിർക്കല്ല എന്ന് തെളിയിച്ചു. പിന്നെ അൽഹംദുലില്ലാ പറയുന്നത് ഞാനാ.